മറ്റു വാർത്തകളിലേക്ക് പോകാം. വിഖ്യാത കാർട്ടൂണിസ്റ്റ് അബു എബ്രഹാമിന് ആദരമർപ്പിക്കുകയാണ് കൊച്ചി. വീണവരെയും വാണവരെയും വിശക്കുന്നവരെയും വരകളിൽ നിറച്ച അബുവിന്റെ ലോകത്തിൽ തെളിയുന്നത് ഇന്ത്യയുടെ ചിത്രമാണ്, ചരിത്രമാണ്.
ഓരോ ഫ്രെയിമിലൂടെയും ഇന്ത്യ തെളിഞ്ഞു വരികയാണ്. മറന്നുപോയ രാഷ്ട്രീയ ഭൂതകാലത്തെ മായാത്ത വരകളിലൂടെ തെളിച്ചു കാട്ടുകയാണ്. ഒരു ചിത്രപ്രദർശനം കാണുന്ന ലാഘവത്തോടെ ഇതിനെ കണ്ടു തീർക്കാനും കഴിയില്ല. കാരണം കലയ്ക്കപ്പുറം ഇത് ചരിത്രത്തിന്റെ അടയാളപ്പെടുത്തലാണ്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഗതിവിഗതികൾ, പ്രത്യേകിച്ച് 70s ശേഷം ഉണ്ടായിട്ടുള്ള ആ ഗതിവിഗതികൾ മുഴുവനും രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് വായിച്ചുകൊണ്ട് ഒരുപക്ഷെ ഇന്ത്യയുടെ സമകാലിക രാഷ്ട്രീയ ചരിത്രം, ഇപ്പോൾ മണ്ഡലിനെ കുറിച്ച് പറയുന്നുണ്ട്, എമർജൻസി കടന്നു വരുന്നുണ്ട്, എല്ലാം നമ്മുടെ ഇന്ത്യൻ സമകാലിക രാഷ്ട്രീയത്തിൽ ഒരു 2000-ന് മുമ്പ് ഉള്ള എല്ലാത്തരം വികാസ പരിണാമങ്ങളുടെ ഒരു ചരിത്രമായിട്ട് ഈ കാർട്ടൂണുകളെ കാണാൻ സാധിക്കും.
ചിരിക്കപ്പുറം ചിന്തയുടെ ആഴങ്ങളിൽ തീർക്കുന്ന മനോഹര കാഴ്ചാബോധ്യങ്ങളാണ് ഓരോ വരകളിലും.
അബു എബ്രഹാമിൻ്റെ ഒരു ബർത്ത് സെൻറ്റിനറി ഇയറും കൂടിയാണ് 24 എന്ന് പറയുന്നത്. 100 വർഷം. ഈ 100 വർഷം അബു എബ്രഹാം ഉണ്ടാക്കിയെടുത്ത ഒരു നിയമം, അബുവിൻ്റെ അകം, അതേപോലെ തന്നെയാണ് അബുവിനെ വായിക്കാൻ കഴിയുന്ന ഒരു സമയം. ആ സമയത്തിൻ്റെ പ്രത്യേകതയാണ് ഇവിടെ കാണുന്നത്. അബു എബ്രഹാമാണ് എന്തുകൊണ്ടും ഈ സമയത്തിനെ ഒരു റീറീഡ് ചെയ്യാൻ, അതായത് ഒരു പുനർവായനയ്ക്ക് നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ആദ്യത്തെ ഫോഴ്സ് എന്ന് പറയുന്നത്. ആ ഫോഴ്സിനെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു എക്സിബിഷന് ഞങ്ങൾ മുന്നിട്ടിറങ്ങിയത്.
സ്വാതന്ത്ര്യപ്പുലരിൽ നിന്നും ഇന്ത്യ നടന്നെത്തിയ ദൂരമത്രയും ഇവിടെ കാണാം. നെഹ്റുവും ഇന്ദിരയും മൊറാർജി ദേശായിയും കാസ്ട്രോയും ചെഗുവേരയും തുടങ്ങി ചരിത്രം തിരുത്തിയ നിരവധി പേർ അണിനിരക്കുന്നിടത്ത് പാമ്പാട്ടിയും കുടിവെള്ളം തേടി നടക്കുന്ന ഗ്രാമീണ വനിതകളും പൂന്തോട്ടങ്ങളും വരെ കടന്നു വരുന്നുണ്ട്. പ്രൈവറ്റ് വ്യൂ എന്ന പംക്തിയും അതുയർത്തിയ വിഷയങ്ങളും സൃഷ്ടിക്കുന്നത് ഒരു ടൈം മെഷീൻ ഇഫക്റ്റാണ്. പതിറ്റാണ്ടുകൾക്കപ്പുറം വരച്ച വരകൾ കാലാതിവർത്തിയായി ഇക്കാലത്തോടും സംവദിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ ചരിത്ര പ്രദർശനത്തിന് ഏറെ പ്രാധാന്യമുണ്ട് താനും.
ദർബാർ ഹാളിൻ്റെ ആർട്ട് ഗാലറി രാഷ്ട്രീയ ചരിത്ര വിദ്യാർത്ഥികൾക്കുള്ള ഒരു പാഠപുസ്തകമാണ് ഒരു മാസത്തോളം കാലം. കാരണം അബുവിൻ്റെ ലോകമെന്നത് ഒരു കാലഘട്ടത്തിൻ്റെ അടയാളപ്പെടുത്തലാണ്. ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനൊപ്പം EB John Thomas, Kerala Vision News, Kochi.